ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
പത്രങ്ങളിലൂടെ
പത്രങ്ങളിലൂടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
യെസ്
ഓക്കെ, നമുക്ക് സമയം കളയാതെ തുടങ്ങാം.
യാ,
യെസ്,
അപ്പം ഇന്നത്തെ പത്രങ്ങളിലൂടെ പ്രത്യേകത, പതിവ് പോലെ രണ്ട് റൗണ്ടുകളാണ് മത്സരങ്ങൾക്കുള്ളത്. പതിവ്
സ്വാഭാവികം.
പോലെ രണ്ട് രണ്ട് റൗണ്ടുകൾ തന്നെയാണുള്ളത്.
സ്വാഭാവികം. പക്ഷെ ഇന്നലെ മൂന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ ആഴ്ച 3 റൗണ്ട് ഉണ്ടായിരുന്നു.
ഇന്നലെയല്ല.
അപ്പൊ ഇന്നത്തെ ആദ്യത്തെ റൗണ്ടിൽ നിങ്ങൾക്ക് 5 ചോദ്യങ്ങൾ, ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട 5 ചോദ്യങ്ങളാണ്.
ചിത്രം ചിത്രം ചിത്രം.
ഓരോ ചോദ്യത്തിനും 30 മാർക്ക്.
യെസ്,
അപ്പൊ മാർക്ക് ഇടുന്നതിന്റെ പ്രത്യേകത, കോമൺ ആണ് ക്വസ്റ്റ്യൻസ്, ചിത്രങ്ങൾ വരുന്നു, അതിലെന്താണ് എന്ന് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് എഴുതാൻ പറ്റിയാൽ 20 മാർക്ക് രണ്ടുപേർക്കും, ഓരോരുത്തർക്കും. അങ്ങനെ കൃത്യമായി എഴുതുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് എക്സ്ട്രാ ഒരു അഡീഷണൽ ചോദ്യം ചോദിക്കും.
ഇന്ന് കഴിഞ്ഞ റൗണ്ട് പോലെ
അതെ, അതുപോലെ അത് ശരിയാകുകയാണെങ്കിൽ 10 മാർക്കോടെ ചേർത്ത് ടോട്ടൽ 30 മാർക്കാണ് ലഭിക്കാൻ സാധ്യത.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ മോഹൻലാലുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം കാണുമോ?
എന്താ വെച്ചാ കാര്യം?
കാരണം ചിത്രങ്ങളല്ലേ, ചിത്രം.
എന്റെ പൊന്നോ, ഫസ്റ്റിലത്തെ ചോദ്യം ആ ആ ഏതാ ഏത് ചളിയുമായിട്ട് നിബി.
നിബിൻ തുടരും, നിബിൻ തുടരും, നിബി ചളിയുമായി തുടരും,
അപ്പോൾ ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്,
തുടരും. ഗ്രൂപ്പിലിടാം.
വന്നല്ലോ.
ആ, വന്നു.
വളരെ സിമ്പിളാണ്. അതിനകത്ത് നിങ്ങൾ ഒരു ക്രിക്കറ്റ് മത്സരമാണ് കാണുന്നത്.
ആ,
സൂക്ഷിച്ചു നോക്കിയാൽ അത് ഏതൊക്കെ ടീമുകളാണെന്നും കാണാം.
എനിക്കറിയാം,
കാണുന്നുണ്ടല്ലോ?
ഏതൊക്കെയാണെന്നുള്ള അതേതാന്നാണോ? ആ
അല്ല, ഏതൊക്കെ ടീമുകളാണെന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം.
ആ
അതാണ്
എനിക്കറിയേണ്ടത് ആ ക്രിക്കറ്റ് മത്സരം, ടീമുകൾ എഴുതുന്നതിന് പ്രത്യേകിച്ച് മാർക്കൊന്നുമില്ല. എന്താണ് ആ മത്സരത്തിന്റെ പ്രത്യേകത? ഈ പർട്ടിക്കുലർ മത്സരത്തിനൊരു പ്രത്യേകതയുണ്ട്, അതെന്താണ് എന്നുള്ളതാണ് എഴുതേണ്ടത്. ഏതൊക്കെ ടീമുകളാണ്, എന്താണ് ആ മത്സരത്തിന്റെ പ്രത്യേകത? ഉത്തരം ശരിയാണെങ്കിൽ മാർക്ക് തരുന്നത് 100% ക്വിസ് മാസ്റ്ററുടെ തീരുമാനത്തിന് വിധേയമായിരിക്കും. തർക്കങ്ങൾക്ക് പ്രസക്തിയില്ല.
അല്ലെങ്കിൽ ക്വിസ് മാസ്റ്ററിന് ചെറിയൊരു സൈഡ് വാല്യൂ ഉള്ളതെന്ന് എനിക്കറിയാം.
അല്ല, അത്യാവശ്യം നിങ്ങൾക്ക്
പപ്പയ്ക്കാണ് സൈഡില്.
ആ,
കഴിഞ്ഞില്ല നിഷാൻ?
ആ, എഴുതി കഴിയുമ്പോൾ എഴുതി
ഓക്കെ,
പറയട്ടെ. ഞാൻ UAE 10 പ്ലേയേഴ്സിനെ റിട്ടയർഡ് ഹെട്ടാക്കി UAE ടീമിലെ.
പറഞ്ഞു, അതാണ് വിഷയം.
ആ, അതാണ് സംഭവം. അതിൽ റിട്ടയർഡ് ഹെട്ടായാണെന്ന് എനിക്ക് തോന്നുന്നേ. പിന്നെ ഖത്തറിനെതിരെയായിരുന്നു, ഒരു ക്വാളിഫയർ റൗണ്ട് ആയിരുന്നു. കൂടാതെ ആ കളി UAE ജയിക്കുകയും ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ, നിബി ഒന്ന് ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പറയാമോ?
ഞാനിത് തന്നെ.
എന്താ വിശദമായിട്ട്? കൃത്യം
UAE all players retired out against Qatar.
All players അല്ല,
10 വിക്കറ്റാണുള്ളത്. ആ 10 വിക്കറ്റും കൃത്യമായിട്ട് മുഴുവൻ
ആ, ഓൾ പ്ലേയേഴ്സ്
10 10.
ആളുകളും, അതായത് UAE Qatar വനിതാ 2020 വേൾഡ് കപ്പിന്റെ യോഗ്യതാ റൗണ്ട് മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്.
റിട്ടയർഡ് ഔട്ട് ആവുകയാണ്. ആ, വനിത ക്വാളിഫൈ.
മഴയുടെ പശ്ചാത്തലത്തിൽ UAEക്ക് ജയിക്കണം, അതുകൊണ്ട് അവർ ചെയ്തൊരു പരിപാടിയാണ്. അവർ അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്ത് വിക്കറ്റുകളൊന്നും പോകാതെ നല്ല റൺസിൽ നിൽക്കുകയാണ്. മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് കണ്ടപ്പോൾ അവർ ആ ടീമിലെ 10 ആളുകളും അങ്ങ് റിട്ടയർഡ് ഹർട്ടായി. ആദ്യത്തെ സംഭവമാണ്, ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണ്.
അതെ,
അങ്ങനെ അതിനുശേഷം പിന്നെ ഒരു പ്രത്യേകതയാണ് ആ മത്സരത്തിന് 10 പേരിൽ, അപ്പം ഊഹിക്കാമല്ലോ, ആദ്യത്തെ 2 പേരുടെ ബാക്കി UAEക്കാരെല്ലാവരും 8 പേരും ഡെക്കായിരുന്നു.
പിന്നീട് വന്ന ഖത്തറിന്റെ ബാറ്റിംഗിൽ നാലോ അഞ്ചോ ആളുകൾ ഡെക്കായി. ഒരൊറ്റ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് താരങ്ങൾ, ബാറ്റർമാർ ഡെക്ക് ഔട്ട് ആകുന്ന മത്സരവും കൂടി അത് തന്നെയാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ശരിയായ ഉത്തരമാണ്. രണ്ടു പേർക്കും 20 മാർക്ക് വീതം ലഭിച്ചിട്ടുണ്ട്, നിബിക്കും നിഷാനും. ഇതിന്റെ കൂടെ ഒരു ചോദ്യമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ 10 മാർക്കിന്റെ അഡീഷണൽ ചോദ്യം രണ്ടു പേർക്കും സാധ്യതയുണ്ട്. ചോദ്യം ഇത്രയേ ഉള്ളൂ. റിട്ടയർഡ് ഔട്ട് എന്നാണ് പറയുന്നത്. റിട്ടയർഡ് ഹർട്ടാണ് ആയത്. അത് ശരിക്കും വിക്കറ്റ് ആണ്, പക്ഷെ റിട്ടയർഡ് ഹർട്ടാണ്, ഔട്ട് എന്ന് പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ബാറ്റർ ഔട്ട് ആകണമെങ്കിൽ മറ്റു പല മെത്തേഡ്സും ഉള്ളത് നിങ്ങൾക്കറിയാലോ. ബൗൾഡ് ആകാം, ലെഗ് ബിഫോർ LBW ആകാം, ക്യാച്ച് ആകാം, അല്ലെ, ഹിറ്റ് വിക്കറ്റ് ആകാം, സ്റ്റംപിങ്
എനിക്ക് ഏറ്റവും ഇഷ്ടം
റൺ ഔട്ട്.
ആകാം, അങ്ങനെ പല സാധ്യതകൾ, റൺഔട്ട് ആകാം.
റണ്ണൗട്ട്.
അങ്ങനെ ഒരു മത്സരത്തിൽ ഒരു ബാറ്റർ പരമാവധി എത്ര രീതിയിൽ ഔട്ടാകാം? ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ നിയമപ്രകാരം ഒരു ബാറ്റർക്ക് എത്ര രീതിയിൽ ഔട്ടാകാം? ഇതാണ് ഇതിന്റെ അഡീഷണൽ ചോദ്യം. ഒരു സംഖ്യ എഴുതിയാൽ മതി. ശരി, ടൈം കഴിഞ്ഞിരിക്കുന്നു, സമയം കഴിഞ്ഞു.
ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഞാൻ
ഒരു സംഖ്യ എഴുതിക്കൂ. ഓക്കെ, എത്ര നിബി എഴുതിയേ?
6.
6. നിഷാൻ?
5.
5. യഥാർത്ഥത്തിൽ 10 രീതിയിലാണ് ഔട്ടാകാവുന്നത്. നമ്മൾ ഈ പറഞ്ഞത് തന്നെ ബൗൾഡും ലെഗ് ബിഫോർ വിക്കറ്റും ക്യാച്ചും സ്റ്റമ്പിങ്ങും റൺഔട്ടും ഹിറ്റ് വിക്കറ്റും ആയപ്പോൾ തന്നെ 6 ആയില്ലേ?
ഓ, ഹിറ്റ് വിക്കറ്റൊക്കെ ആയിരുന്നു പക്ഷേ.
അതുകൂടാതെ കൈകൊണ്ട് ബോൾ എടുത്തു കഴിഞ്ഞാൽ അതുപോലെ ഡബിൾ ടച്ച് എന്ന രീതിയിലുണ്ട്, obstructing the fielder, timed out, 10 രീതിയിൽ ഔട്ടാകും കേട്ടോ.
ആ, മറ്റേ obstructing field, timed out.
ഓക്കെ, അപ്പോൾ
ഇതെല്ലാം അറിയാൻ പൊട്ട.
നിഷാൻ, മത്സരമാണ്, അതിന്റെ സഭ്യത കളയരുത്. നിങ്ങൾക്കപ്പോൾ ഈ മത്സരത്തിലെ രണ്ടാമത്തെ ഫോട്ടോ കിട്ടിക്കാണുമെന്ന് ഞാൻ കരുതുന്നു. കിട്ടിയോ?
ഒരു തോന്നൽ തോന്നൽ മാത്രം. അതെ, ആ, ഇപ്പൊ തോന്നൽ
ഇപ്പൊ കിട്ടിയില്ലേ? ഇത് രണ്ട് ചിത്രങ്ങളാണ് വന്നിരിക്കുന്നത്. ആ രണ്ട് ചിത്രങ്ങളോട് നോക്കിയിട്ട് നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. എന്താണ് സംഭവം? ഓർക്കുക, കറണ്ട് അഫയേഴ്സ് ആണ് വിഷയം. ഈ കഴിഞ്ഞ ആഴ്ച പത്രങ്ങളിൽ വന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. ആ ക്ഷേത്രങ്ങളുടെ പടം കണ്ടു.
തന്നെ.
ഞാൻ നോക്കണം.
ഇവിടെ വെക്കടാ, രണ്ടുപേർക്കും കാണാവുന്ന രീതിയിൽ.
നീ ഉത്തരം എഴുതി.
ആ, ചുമ്മാ ഒരു ഗസ്. ലാസ്റ്റ് ഈ അടുത്ത് കണ്ടൊരു ക്ഷേത്രത്തിന്റെ പേരങ്ങ് എഴുതി.
ഓക്കെ, കഴിഞ്ഞോ? ഓക്കെ, നിങ്ങൾ എന്താ എഴുതിയെന്ന് പറഞ്ഞോ? നിബിയുടെ ആൻസർ
ഞാൻ ജസ്റ്റ് ഒരു ക്ഷേത്രത്തിന്റെ പേരെഴുതി, മംഗളാദേവി ക്ഷേത്രം.
എന്താ എഴുതിയേ? നിബി, നിഷാൻ എന്തെങ്കിലും എഴുതിയോ?
ഞാനൊന്നും എഴുതിയില്ല.
എഴുതിയില്ല. ഓക്കെ, എന്താ മംഗളാദേവി ക്ഷേത്രത്തിന്റെ പ്രത്യേകത?
എന്തോ ഇവ ഉത്സവം എങ്ങാണ്ടോ.
മംഗളാദേവി ക്ഷേത്രം എന്ന് പറയുന്നത് തമിഴ്നാട് കേരള ബോർഡറിലാണ്.
ആ, തമിഴ്.
അതിനേക്കാൾ ഉപരി പെരിയാർ ടൈഗർ റിസർവിനുള്ളിലാണ്. ചിത്രാ പൂർണിമ, മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രാ പൂർണിമ ഉത്സവം വളരെ പ്രശസ്തമാണ്. അന്ന് മാത്രമാണ് ആ ഉത്സവം, ഇത് ക്ഷേത്രം തുറന്നു കൊടുക്കുന്നത്. അവിടേക്ക് ആളുകൾ ചെല്ലുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര രസമായ ഒരു തീർത്ഥാടനമാണ്. യാത്രയൊക്കെ വളരെ അഡ്വഞ്ചറസ് ആയ യാത്രയാണ്. കഴിഞ്ഞ ആഴ്ച എല്ലാ പത്രങ്ങളും ഉണ്ടായിരുന്നത് മംഗളാദേവി ക്ഷേത്രം തന്നെയാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത ഈ ക്ഷേത്രത്തിന്റെ പടം മറ്റൊരു ആംഗിളിലുള്ളൊരു ചിത്രം പത്രത്തിൽ വന്നത് ഞാനന്ന് നിഷാനെ പത്രത്തിൽ വിളിച്ച് കാണിക്കുകയും ചെയ്തിരുന്നു. ഇത് കണ്ടോ, മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രാ പൂർണിമ ഉത്സവമാണെന്നും പറഞ്ഞ് ഹിന്ദു പത്രത്തിലെ.
അപ്പൊ അടുത്ത, അപ്പൊ എനിക്ക് മാത്രം അടുത്ത
നിബിക്ക് ഓൾറെഡി എക്സ്ട്രാ ഒരു 20 മാർക്ക് കൂടെ കിട്ടുന്നു.
20-ഓ?
ഇതിന് 20 മാർക്കുണ്ട്.
ആ ഓ, എക്സ്ട്രാ
10 മാർക്കിന് ഒരു എക്സ്ട്രാ ചോദ്യത്തിന് അർഹത നിബിക്ക് മാത്രം എഴുതാം. മംഗളാദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? അല്ലെങ്കിൽ ആര് പറഞ്ഞാലും മതി, ആരുടെ പ്രതിഷ്ഠയാണ്, അല്ലെ ആരുടെ ക്ഷേത്രമാണത്?
പറയാം. കണ്ണകി.
കണ്ണകി. ശരിയാണ്, കണ്ണകിയുടെ ക്ഷേത്രമാണ് അല്ലെ? കണ്ണകി കോവിലിന് കണ്ണകിയുടേതാണ് കൃത്യമായ ഉത്തരം. 10 മാർക്ക്.
നിഷാൻ, കണ്ണ് രണ്ട് കണ്ണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള മൂന്നാമത്തെ ചിത്രം ദാ എത്തുന്നു. കിട്ടിയോ?
മൂന്നേ മൂന്നേ നീ എവിടെ?
മൂന്നായി ഉത്തരവിട്ടെന്നു.
രണ്ടെണ്ണം കിട്ടിയില്ലേ?
മൂന്നിനകത്തൊരു മൂന്നുണ്ടോ? മൂന്നിനെ തീറ്റ
ഈ
വീണ്ടും ഒരു തോന്നൽ തോന്നൽ മാത്രം.
ഈ മൂന്നാമത്തെ ഫോട്ടോയുടെ പ്രത്യേകത, മൂന്നാമത്തതിനകത്തും രണ്ട് ചിത്രങ്ങളാണ്.
ഫോട്ടോ ഇതുവരെ വന്നില്ല, വന്നില്ല.
നിങ്ങൾക്കൊന്ന് കണക്ട് ചെയ്യാനായിട്ടാണ്.
ഒരു തോന്നൽ തോന്നൽ മാത്രം.
വന്നില്ലേ രണ്ട് ചിത്രങ്ങൾ?
എന്താ സംഭവം എന്നാണോ അത്? എന്താ എഴുതേണ്ടത്?
എന്താ സംഭവം? എന്താ സംഭവം? നിങ്ങൾക്ക് അത് കണ്ടപ്പോ എന്താ മനസ്സിലായെന്ന് ഓർത്താൽ മതി. ഈ കഴിഞ്ഞ ആഴ്ചയിലെ വളരെ പ്രധാനപ്പെട്ടത്, കുറച്ച് ബുദ്ധിപൂർവ്വം ആലോചിക്കണം കേട്ടോ നിഷാൻ.
ആ ഒരു സംഭവത്തിന്റെ പേര് മാത്രം എഴുതിയാ പോരെ?
മതി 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 മതി. എന്താ എന്താ എന്താണ്?
എന്താണ്
മതി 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 മതി. എന്തുകൊണ്ട് ഈ ചിത്രം കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട പത്രം?
എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ ഇപ്പൊ ഇത്
മതി മതി, അത് മതി. ഷോർട്ട് ഫോമിൽ എഴുതിയിട്ട്.
ഇത് കാണുമ്പോഴേ അറിയാം.
ആ
ഇത്
കിരീടം.
കിരീടം വെക്കാത്ത രാജാവ് ആരാ നിഷാൻ?
കിരീടമുണ്ട്, പിന്നെ എന്തോ ഒരു സാധനത്തിന്റെ പടമുണ്ട്.
ഇതെന്ത് ഇന്ത്യ ഗേറ്റോ? മതിലില്ലല്ലോ. സോറി.
വെള്ളി മൂങ്ങ അല്ലേ? വേണ്ട. സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞു. നിഷാൻ ഉത്തരവുണ്ടോ?
ഇല്ലില്ല.
നിഷാൻ, നമ്മള് ഹൈദരാബാദിൽ പോയത് ഓർക്കുന്നുണ്ടോ?
ഒരു അല്ല,
This is Charminar.
ആ അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
അയ്യോ ശരി.
ചാർമിനാറൊക്കെ കണ്ടാൽ ആൾക്കാർക്ക് അറിയാം.
നിഷാൻ, ഇത് ചാർമിനാർ അല്ല
ആ, ഇത് ചാർമിനാർ, ചാർമിനാർ എഴുതിയത്.
അല്ലേ? അവന് ഉത്തരം എഴുതി,
ചാർമിനാർ,
നിഷാൻ
സമയം കഴിഞ്ഞു.
ചാർമിനാർ.
സമയം കഴിയുകയാണ്. ഒറ്റ ചാൻസും കൂടെ.
ആ, ഹൈദരാബാദാന്ന് കിട്ടി.
ചാർമിനാറാണെന്ന് അവൻ പറഞ്ഞു തന്നു. ആ സംഭവം കൂടെ നോക്കുക. കഴിഞ്ഞ ആഴ്ച പത്രത്തിലെ വാർത്തകൾ, ഇപ്പൊ നിലവിലുള്ള എന്തെങ്കിലും സംഭവങ്ങളുമായി ബന്ധപ്പെട്ട്.
വേണമെങ്കിൽ ഒരു ക്ലൂവും കൊടുത്തരാം.
വേണ്ട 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 വേണ്ട. മത്സരത്തിന് ക്ലൂ കൊടുക്കാൻ ക്വിസ് മാസ്റ്റർ ഉണ്ട്.
അതാ ക്രിസ്മസ്.
ഓക്കെ, സമയം കഴിഞ്ഞു.
ഇനി ഞാൻ പറയാം.
നിഷാൻ, ആ അല്ല പറഞ്ഞു.
തെലുങ്കാന. അയ്യോ, അത് അടുത്ത ചോദ്യമൊന്നുമല്ലല്ലോ. ഗച്ചിബൗളി Miss world
ആ സംഭവം എന്താ? 72ാമത് Miss World pageant, Miss World മത്സരം നടക്കുന്നത് തെലുങ്കാനയിലാണ്, ഹൈദരാബാദിലാണ്.
തെലുങ്കാനയിൽ.
മിസ് വേൾഡിന് അണിയിക്കുന്ന കിരീടമാണത്.
അയ്യോ,
നിഷാൻ, ഈ സംഭവം നിനക്കറിയാവുന്നായിരുന്നു?
ഇത്
നിബിക്ക് 20 മാർക്കൂടെ കിട്ടുന്നു. ഞാൻ പറഞ്ഞു, ക്വിസ് ബുക്കിൽ എന്തെങ്കിലും എഴുതി വെക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള പത്ര വാർത്തകളോ മാത്രം കണ്ടതുകൊണ്ട് ഈ ക്വിസ് മത്സരത്തിൽ വിജയിക്കാന്ന് കരുതരുത്.
എക്സ്ട്രാ ആയിട്ടുള്ള ചോദ്യം
കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ ഒറ്റ വഴി, പത്രം വായിക്കുക, പത്രത്തിൽ ഈ
പൊട്ടനിത്.
അതാണല്ലോ ഇത് അതുകൊണ്ടാണല്ലോ ഇത് പത്രങ്ങളിലൂടെ ആയേ.
കാര്യങ്ങൾ കാണുക. അതെ, അപ്പൊ അതുകൊണ്ട് 10 മാർക്കിന്റെ അടുത്ത ചോദ്യം നിഷാൻ നിബിക്ക്. സംഭവം ഇതേ ഉള്ളൂ. ഇത് മിസ് വേൾഡ് ആണ്. 72ാമത്തെ മിസ് വേൾഡ് പേജന്ററിയാണ് ഇപ്പോൾ തെലങ്കാന ആതിഥേയത്വം വഹിക്കുന്നത്. ചോദ്യം ഇതാണ്, ഏത് ഇന്ത്യക്കാരിയാണ് ആദ്യമായിട്ട് മിസ് വേൾഡ് ആയത്? മിസ് വേൾഡ് കിരീടം കിട്ടിയ Indian, the first Indian who got crowned as the Miss World.
10 മാർക്ക് എക്സ്ട്രാ കിട്ടാനുള്ള സാധ്യത ഉണ്ടോ? ഉത്തരം
സുസ്മിത സെൻ.
സുസ്മിത സെൻ മിസ് വേൾഡ് അല്ലായിരുന്നു, മിസ് യൂണിവേഴ്സ് ആയിരുന്നു. എന്തായാലും മിസ് വേൾഡ് ആയിട്ടുള്ള ഐശ്വര്യ റായിയൊക്കെ മിസ് വേൾഡ് ആയിരുന്നു കേട്ടോ.
ആ
പക്ഷേ ആദ്യത്തെ ആള് റീത്ത ഫാരിയ.
ആ, റീത്ത ഫരിയ.
ആരായിരുന്നു? റീത്ത ഫാരിയ. അപ്പോൾ എക്സ്ട്രാ ഒരു മാർക്ക് കിട്ടാനുള്ള സാധ്യത, എക്സ്ട്രാ ഒരു 10 മാർക്ക് കിട്ടാനുള്ള സാധ്യത നിബിന് കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്.
10 മാർക്ക് കിട്ടാനുള്ള സാധ്യത. നിഷാൻ നിബി കളഞ്ഞു കുളിച്ചു.
ഞാൻ മാർക്ക് കിട്ടാൻ സാധ്യത കളഞ്ഞു വിളിച്ചു.
അപ്പോൾ ഓക്കെ, അടുത്ത ചോദ്യം. കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട ഒരു രസകരമായ പത്രവാർത്തയുമായി ബന്ധപ്പെട്ട ചിത്രമാണ്. ആ പത്രവാർത്ത എന്ന് പറയുന്നത് വലിയ പ്രസക്തമായ വാർത്തയൊന്നുമല്ല, പക്ഷേ ഈ ചിത്രം അതുകൊണ്ട് ആ പത്രത്തിൽ ആ സ്ഥാപനത്തെക്കുറിച്ച് വന്നുകൊണ്ട് പക്ഷെ നിങ്ങൾ ഇതൊന്ന് ഐഡന്റിഫൈ ചെയ്താൽ മതി.
ക്ലോക്കോ?
ഒരു ക്ലോക്കും ഉണ്ട്, ഒരു അമ്പലവും ഉണ്ട്. അത് രണ്ടും കൂടെ ചേർത്ത് എഴുതിയാൽ മാത്രമേ മാർക്ക് തരുള്ളൂ. അമ്പലം നിങ്ങൾക്ക് ഒറ്റയടിക്ക് കാണുമ്പോൾ മനസ്സിലാകുമായിരിക്കും. അതിലൂടെ ആ ക്ലോക്ക് എന്താണെന്നുകൊണ്ട് എഴുതണം.
ഇത്
ഓക്കെ, സമയം കഴിയാണ്.
ഇല്ല, ഒന്നും എഴുതിയില്ല.
5 4 3 2 1. അമ്പലം ഏതാ? രണ്ടുപേരും എഴുതിയിട്ടില്ലല്ലോ. രണ്ടുപേർക്കും മാർക്കില്ല. എങ്കിലും അമ്പലം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് ഏത് അമ്പലം? അത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
ശ്രീ പത്മനാഭ. ആ, അത് മനസ്സിലായി.
അത് പിന്നെന്താ എഴുതാതിരുന്നേ?
കണക്ട് ചെയ്യണ്ടേ?
അല്ല, അമ്പലം ഒന്ന് എഴുതണ്ടേ? ഏതാ ക്ഷേത്രം ഏതായിരുന്നു?
ശ്രീ
ശ്രീപത്മനാഭ സ്വാമി
ശ്രീ
പത്മനാഭസ്വാമി.
ക്ഷേത്രം.
പത്മനാഭസ്വാമി ക്ഷേത്രം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചുവരിലുള്ള ഒരു മണിയാണത്. ആ മണിക്കൊരു പേരുണ്ട്, കലാഭവൻ മണിയല്ല. ആ ക്ലോക്കിന്
ഞാൻ ഓണാണല്ലോ.
മേത്തൻ മണി.
ഓ മേത്തൻ.
കൃത്യമായിട്ടൊരു മണിക്കൂറാകുമ്പോൾ അതിൽ ബെല്ലടിക്കുക എന്ന് പറയുന്നത് കണ്ട് നടക്കൊരു രൂപം കണ്ടോ?
ആ ആ
ഒരാളുടെ പടം. അയാളുടെ രണ്ട് മുട്ടനാടുകൾ സൈഡിലില്ലേ? 11 മണിയാകുമ്പോൾ, 12 മണിയാകുമ്പോൾ, 1 മണിയാകുമ്പോൾ, 2 മണിയാകുമ്പോഴൊക്കെ ഈ മുട്ടനാടുകൾ വന്ന് വന്ന് അയാൾ ഇടിക്കും.
ആ മുട്ടനാട് ഞാൻ ഇടിച്ചാണ് കാര്യം.
അപ്പോഴാണ് ബെല്ലടിക്കുക. ഈ മേത്തൻ മണി എന്ന് പറയുന്നത് വിശ്വസിക്കപ്പെടുന്നത് തിരുവിതാംകൂർ ടിപ്പു സുൽത്താന്റെ സൈന്യത്തെ പരാജയപ്പെടുത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ട് സ്ഥാപിച്ച മണിയാണെന്ന് കരുതുന്നു. മേത്തൻ മണി എന്നുള്ളത് തിരുവിതാംകൂർ അല്ല സോറി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്.
ഏത് രാജാവ് തോപ്പിച്ചേ?
ഏതാ? സ്വാതി തിരുനാളാണെന്നും അതല്ല കാർത്തിക തിരുനാളാണെന്നും തമ്മിൽ തർക്കമുണ്ട്. ഓക്കെ, അപ്പോൾ ഓർത്തു വെക്കുക,
ക്ഷേത്രത്തിന്റെ പേര് എഴുതിയാ മതിയായിരുന്നല്ലേ?
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും അതിലൂടെയുള്ള മേത്തൻ മണിയുമാണ്. ഇനി ഇത് അപ്പൊ ഇതിനോട് അനുബന്ധ ചോദ്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല.
ആ
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചിരുന്ന ചോദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം.
എന്തായിരുന്നു?
രണ്ടുപേർക്കും അതിന് മാർക്കില്ല. അതായത് ഇത്തവണ എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടം ഞാൻ ഇപ്പൊ ചോദിക്കാൻ കാര്യം? അവിടെ നിന്നൊരു 13 ഗ്രാം സ്വർണം, 13 പവൻ സ്വർണം മോഷണം പോയി. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വാർത്തയുണ്ടായിരുന്നു, അത് തിരിച്ചു കിട്ടി കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനോട് അനുബന്ധമായി ഞാൻ ചോദിച്ചത് വളരെ സിമ്പിളാണ്. 1 കിലോ സ്വർണം എത്ര പവനാണ്?
1 കിലോ സ്വർണം
എത്ര പവനാണ്? കാൽക്കുലേറ്റ് ചെയ്യാൻ പോണോ?
യെസ്
കണ്ണുടച്ച് ഉത്തരം പറ. നോർമൽ രീതിയിൽ നിങ്ങൾക്ക് സ്വർണം പവൻ എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാ ഒരു പവൻ?
100, സോറി,
ഒരു പവൻ എത്ര ഗ്രാം?
ഒരു പവൻ 8, ഒരു പവൻ 8.
എത്രയാ? 8 ഗ്രാം. ആ 100 ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം
ഒരു ഇതാവും, 1 കിലോഗ്രാം ആവും, 100 ഗ്രാം.
എടാ കിലോ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ 1000 എന്നാണ്.
ആയിരം ആയിരം ആയിരം.
സോറി, ഞാൻ എപ്പോഴാണ് ഇത് മാറിപ്പോവും.
ആ മാറിപ്പോകേണ്ട കാര്യമില്ല. കിലോ എന്ന വാക്കിന്റെ അർത്ഥം 1000 എന്നാണ്. ഒരു കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാ? കിലോ 1000, 1000 ഗ്രാം.
1000.
കിലോഗ്രാം മീൻസ് 1000 ഗ്രാമാണ്. ചോദ്യം എത്ര പവൻ? 1000 ഡിവൈഡ് ബൈ 8, 125.
ഞാനും അത് തന്നെ പറയുന്നത്.
125 പവനാണ് ഒരു കിലോ. എന്താണേലും ചോദ്യം ചോദിക്കാൻ നന്നായി. അപ്പോൾ ഈ റൗണ്ടിൽ നിങ്ങളോടുള്ള അവസാനത്തെ ചോദ്യം,
കടക്ക് വീക്ക്
ഇപ്പൊ നമുക്ക് ഒരിക്കലും സ്വർണത്തിനോടൊന്നും ഒരു ആർത്തി പാടില്ല.
മാറ്റി തോന്നിക്കുന്നത്,
സ്വർണത്തിനോട് ആർത്തി പാടില്ല, നല്ലത് തന്നെ.
പക്ഷെ ഉത്തരത്തിനോട്
പക്ഷെ സ്വർണത്തിന്റെ കണക്ക് പഠിച്ചു വെക്കുന്നതിൽ തെറ്റില്ല.
ശരിയാ.
നിങ്ങൾക്ക് കേരളത്തിന്റെ സാക്ഷരതാ പ്രസ്ഥാനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഏത്
ആ
കേരള സാക്ഷരതാ പ്രസ്ഥാനം
ആ അപ്പൊ എനിക്കറിയാം ഈ ചോദ്യം ആരെ കുറിച്ചാണ്.
വ്യാപകമായ രീതിയിൽ കേരളം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര സംസ്ഥാനമൊക്കെ ആയിട്ട് മാറാൻ കാരണം വലിയൊരു ക്യാമ്പയിനായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ
കണ്ണടച്ചേ.
അഞ്ചാറ്
സാക്ഷരത നേടുന്ന സംസ്ഥാനമായിട്ട് മാറാൻ പോവാണ്. സംസ്ഥാനത്ത് മുഴുവൻ ആളുകൾക്കും ഡിജിറ്റൽ സാക്ഷരത. അതിനു വേണ്ടിയിട്ട് പഴയ സാക്ഷരതാ പ്രസ്ഥാന മാതൃകയിൽ കേരള ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖാന്തരം ഒരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രോഗ്രാമിന്റെ സിമ്പലാണ്, ലോഗോയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ 20 മാർക്ക് നിങ്ങൾക്ക് കിട്ടേണ്ട ചോദ്യം, ഈ ലോഗോ ഏത് പ്രോഗ്രാമിന്റെ, ഏത് ക്യാമ്പയിൻ്റെതാണ് എന്നുള്ളതാണ്.
1 2 3 ഡിജി കേരള.
ഡിജി കേരളം
രണ്ടുപേർക്കും അറിയോ? Okay, right.
പത്രങ്ങളിലൂടെ
അപ്പോൾ രണ്ടുപേർക്കും ഡിജി കേരളത്തിന് 20 മാർക്ക് വീതം.
ഞാൻ കയറിയതെല്ലാം ഡിവി
അപ്പോൾ കേരളം ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന സംസ്ഥാനമാകുമ്പോൾ അതിനു മുന്നോടിയായിട്ട് 10 മാർക്ക് എക്സ്ട്രാ കിട്ടാനുള്ള ചോദ്യം, ഈ ഇന്ത്യ രാജ്യത്തെ തന്നെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യത്തെ പഞ്ചായത്ത് സ്വാഭാവികമായിട്ടും കേരളത്തിലായിരിക്കുമല്ലോ. ഏതായിരുന്നു അത്? 2022 തന്നെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലാണ്.
ആ, ഈ
അറിയാമെങ്കിൽ എഴുതുക. നിഷാൻ അറിയാവോ? നിബിക്കറിയോ?
ഒരു മിനിറ്റ്,
പുല്ലമ്പാറ പഞ്ചായത്ത്.
പുല്ലമ്പാറ. അതെ, ആ പുല്ലമ്പാറ.
ഏതാ?
പുല്ലൻപാറ.
പുല്ലമ്പാറ പഞ്ചായത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ എത്ര മാർക്കായെന്ന് പറയാമോ? എൻ്റെ കറക്റ്റ് കണക്ക് ശരിയാണെങ്കിൽ നിബിക്ക് 90ഉം നിഷാന് 40ഉമാണ്
എനിക്ക് വെറും 40,
യെസ്.
വെറും 50 മാർക്കിന്റെ വ്യത്യാസം.
അല്ലേ? 90ഉം 40ഉമാണ്. അപ്പോൾ സെറ്റല്ലേ? ഒരു റൗണ്ട് അവസാനിക്കുമ്പോൾ നിങ്ങൾ അതിശക്തമായി നിൽക്കുന്നു.
സെറ്റല്ലേ?
നിങ്ങൾക്കിതാ ഇപ്പോൾ ഒരു ചിത്രം കൂടെ കിട്ടിയിട്ടില്ലേ?
നോക്കട്ടെ.
കിട്ടിയോ?
ഇല്ല.
വന്നല്ലോ, വിളിച്ചുത്തരം എഴുതണ്ട. ആ കാര്യം ഈ ചിത്രം നിങ്ങൾക്കുള്ളതല്ല, ഓഡിയൻസിനുള്ളതാണ്.
ആ, ഇതെനിക്ക് കിട്ടി.
ആ ചിത്രം സൂക്ഷിച്ചു നോക്കിയാൽ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിമാരാണ് ആ ചിത്രത്തിലുള്ളത്.
അറിയാലോ ഇല്ലേ?
അത് ഏതൊക്കെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരാണെന്നും അവരുടെ പേരെന്താണെന്നും അതിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് അവർ തമ്മിൽ ദാ എന്തോ ഫയൽ കൈമാറുന്നുണ്ട്. എന്താണ് സബ്ജക്ട്? ഇതാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. തൽക്കാലം നിങ്ങളല്ല എന്താണ് വിഷയം എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിലുള്ള ഒരു ചോദ്യമായിട്ട് ഇത് പരിഗണിക്കുക.
ഓഡിയൻസ് ക്വസ്റ്റ്യൻ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം.
ഓ, ഓഡിയൻസ് ക്വസ്റ്റ്യന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ പത്രങ്ങളിലൂടെ നമ്മളൊരു ഓഡിയൻസ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് എന്തായിരുന്നു? ശുഭാംശു ശുക്ല, ഒരു ഇന്ത്യക്കാരൻ വീണ്ടും ബഹിരാകാശത്ത് പോവുകയാണ്. അദ്ദേഹം ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ബഹിരാകാശത്തേക്ക് എത്തുന്നത്?
ഇത്
അതിന്റെ ഉത്തരം ആക്സിയം 4.
ആക്സിയം 4.
പല കൂട്ടുകാരും ഉത്തരങ്ങൾ കമന്റ് ചെയ്തിരുന്നു.
അവരുടെ പേര്
അവർക്കൊക്കെ പ്രത്യേക അഭിനന്ദനങ്ങൾ. ദിൽനാഥ്, ഈശ്വർ, അജിലൻ, മുഹമ്മദ് ഷുഹൈബ്, താഹിറ, ഇവർ ഈ 5 പേരാണ് ഉത്തരങ്ങൾ കമന്റ് ചെയ്ത് കണ്ടിട്ടുള്ളത്. അവർക്കൊക്കെ പ്രത്യേക അഭിനന്ദനങ്ങൾ. അപ്പൊ ഇന്നത്തെ ചോദ്യവും അതിനുള്ള ഉത്തരവും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പം നിഷാൻ, ഒരു കാര്യം നീ എന്തോ പറയാൻ ഇല്ലായിരുന്നോ? എന്നാ അവന് മറന്നുപോയതായിരിക്കും.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ ആണെങ്കിൽ
ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ 11K-ലോട്ടൊന്ന് കൊണ്ടുപോകുക.
ഓക്കെ, അങ്ങനെ ഒരു കാര്യം ചെയ്. അപ്പം അതവിടെ നടക്കട്ടെ. അപ്പം രണ്ടാമത്തെ റൗണ്ട് ഇപ്പോൾ മാർക്ക് 90ഉം 40ഉം.
ഓക്കെ, ഫോട്ടോ വല്ലതും ഉണ്ടോ?
ഒരു ഫോട്ടോ ഇല്ല.
ഓക്കെ,
ഈ റൗണ്ടിന് ഒരു പ്രത്യേകതയുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. റൗണ്ടിന്റെ സ്പെഷ്യാലിറ്റി ഇന്നത്തെ റൗണ്ട്, ഈ റൗണ്ടില് ഞാൻ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കും.
പുതിയ റൗണ്ടാ?
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാണോ നിങ്ങൾക്ക് ഞാൻ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നത്, ആ സമയം നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകം നിങ്ങൾക്ക് ഉയർത്താവുന്നതാണ്.
ഓ
ഓക്കെ,
ഓ
അപ്പൊ തക്കറിയാ
അത് അങ്ങനെ ആദ്യം ഉയർത്തുന്ന ആൾക്കാണ് ഉത്തരം പറയാനുള്ള അവസരം. ഉത്തരം ശരിയാണെങ്കിൽ നിങ്ങൾക്ക് 30 മാർക്ക്. നിഷാൻ കേൾക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
ഉത്തരം ശരിയാണെങ്കിൽ 30 മാർക്ക്. ഉത്തരം തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അതിൽ പങ്കെടുക്കാൻ അവകാശമില്ല.
ആ മത്സ ഗ്രൗണ്ടിലോ
അല്ല, ആ ചോദ്യത്തിന് അടുത്ത ബാക്കി ക്ലൂകൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് മുഴുവൻ കേട്ടിട്ടാണെങ്കിലും മതി, അടുത്തയാൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാം.
ഓ
ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, ആദ്യം കേൾക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തെക്കുറിച്ച് തന്നെയാവണം നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒപ്പം ആദ്യം ഉയർത്താൻ പിന്നെ പുസ്തകം ഉയർത്തി ഉത്തരം ഗ്രാബ് ചെയ്യാനും ശ്രമിക്കുക. ഇനി ഒരു കാര്യമുണ്ട്, ഇത് ഈ റൗണ്ടിന് മറ്റൊരു പ്രത്യേകത കൂടി. അങ്ങനെ ഒരാൾ ഉത്തരം പറഞ്ഞാൽ 30 മാർക്ക് കിട്ടും, 30 മാർക്ക് കിട്ടും.
ടൈ ബ്രേക്ക്
അതിന്റെ കൂടെ ഒരു എക്സ്ട്രാ ചോദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
വീണ്ടും വീണ്ടും.
ആ എക്സ്ട്രാ ചോദ്യം സെലക്ട് ചെയ്താൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ 20 മാർക്ക് കൂടി കിട്ടും. പക്ഷെ പ്രശ്നമുണ്ട്, ആ എക്സ്ട്രാ ചോദ്യം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിന് കിട്ടിയ മുഴുവൻ മാർക്ക് നഷ്ടപ്പെടും, 30 നഷ്ടപ്പെടും.
മൈനസ് 10. ഏതാ 30ഉം?
അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എക്സ്ട്രാ സെലക്ട് ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്തില്ലെങ്കിൽ തൊട്ടടുത്തയാൾക്ക് അത് സെലക്ട് ചെയ്യാം.
How cruel
അവർക്കുള്ള പ്രത്യേകത, അവർക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല.
ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ഇല്ല, ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് നെഗറ്റീവ് മാർക്ക് ഇല്ല, പക്ഷേ 10 മാർക്ക് കിട്ടും. വ്യക്തമാണെന്ന് കരുതുന്നു. ഇപ്പോൾ നിബിക്ക് 90 മാർക്ക്, നിഷാന് 40 മാർക്ക്. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്.
അപ്പൊ മിണ്ടാതിരിക്കും.
ആദ്യത്തെ ചോദ്യം ശ്രദ്ധിച്ചു കേട്ട് എന്താണ് വരുന്നതെന്ന് ഓർക്കുക. ഇതിന്റെ ഏറ്റവും വലിയ ക്ലൂ, കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പത്രങ്ങളിൽ കണ്ട വിശേഷങ്ങളോ സംഭവങ്ങളോ ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ ക്ലൂ ഒക്കെ വന്നത് ഏറ്റവും സിമ്പിൾ, ഏറ്റവും നിസ്സാരമായ കാര്യങ്ങളായിരിക്കും. കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യണം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം തുടങ്ങുകയാണേ. ഈ ആഘോഷത്തിന് 200 വർഷത്തെ പാരമ്പര്യമുണ്ട്. എല്ലാ മേടമാസത്തിലുമാണ് മലയാളികൾ മുഴുവൻ ആവേശത്തോടെ കാത്തു നിൽക്കുന്ന ഈ ആഘോഷം നടക്കുന്നത്. നിബി ഉയർത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവം?
തൃശ്ശൂർ പൂരം.
തൃശൂർ പൂരമാണോ? ചമയ പ്രദർശനത്തോടെ തലേന്ന് തുടങ്ങുന്നു. പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ട് ഇതിൽ പങ്കെടുക്കുന്നത്. ഇലഞ്ഞിത്തറമേളവും തെക്കോട്ടിറക്കവും കുടമാറ്റവും ഒക്കെ ചേർന്ന് വരുന്ന തൃശൂർ പൂരത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചത്.
No, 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 no.
ഓക്കെ നിബിക്ക് ഞാൻ ആ 30 മാർക്ക് എഴുതുന്നു. അതിനു മുമ്പ് 30 മാർക്ക് എഴുതുന്നതിന് ഒറ്റ ചോദ്യം കൂടി. ഇതിന്റെ ബോണസ് ക്വസ്റ്റ്യൻ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
യെസ്.
ഉണ്ട്.
ആ,
20 മാർക്കാണ് ബോണസ് ക്വസ്റ്റ്യന്. ശരിയാണെങ്കിൽ 50 മാർക്കാണ്, തെറ്റാണെങ്കിൽ ഒരു മാർക്കും കിട്ടില്ല. നിഷാന് 10 മാർക്കിന് വേണ്ടി ആ ചോദ്യം ചോദിക്കാനും പറ്റും. എടുക്കുന്നുണ്ട് എങ്കിൽ ചോദ്യം ഇതാണ്: ആരാണ് തൃശൂർ പൂരം തുടങ്ങിയത്?
ശക്തൻ തമ്പുരാൻ.
ശക്തൻ തമ്പുരാൻ. നിബിക്ക്
എനിക്ക് തോന്നി, എന്റെ മനസ്സിൽ ഞാൻ ഇപ്പൊ വിചാരിച്ചോള്ളൂ അതായിരിക്കും ക്വസ്റ്റ്യൻ, അതുകൊണ്ടാണ് ഞാൻ എടുത്തേ.
50 മാർക്ക് കിട്ടിയിരിക്കുന്നു. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം.
ഇതെന്താ ബാബ ഇതൊക്കെ?
എന്തുപറ്റി? അത് കോമൺ അല്ല രണ്ടുപേർക്കും. ഇത് ഒന്ന് നിർത്തിക്കേ. കഴിഞ്ഞ ആഴ്ച ചില ചോദ്യങ്ങളിൽ നിഷാൻ അവകാശപ്പെട്ടിരുന്നു, നിഷാന് പ്രയാസമുള്ളതാ കിട്ടിയത്, നറുക്കെടുപ്പായിരുന്നു, എന്നിട്ട് പോലും പ്രയാസമാണെന്ന് അവൻ അവകാശപ്പെട്ടത് കൊണ്ടാണ് ഇത്തവണ കോമൺ ആണ്. ഇനി അടുത്ത ചോദ്യത്തിന്റെ പ്രത്യേകത ശ്രദ്ധിച്ചിരിക്കുക.
മരണോ
എന്താണ് വിഷയം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരൊറ്റ ഉത്തരം കിട്ടണം.
ഇവന് വായിക്കത്തില്ലെന്നൊക്കെ എന്റെ ചെവിയിൽ എന്തൊക്കെ അല്ലെങ്കിൽ എനിക്ക് കൊടുക്കാം.
ഏറ്റവും കൃത്യമായി വളരെ പ്രിസിഷനോടെ 9 സ്ഥലങ്ങളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. Scalp, hammer smart, kamikaze.
ഞാൻ എന്താ പറയേണ്ടതില്?
ഉത്തരം നിങ്ങൾക്ക് എന്താണ് ഞാൻ ചോദിക്കുന്നതെന്നുള്ള ഉത്തരം മനസ്സിലായി കൈവെക്കാം. കൃത്യ ഉത്തരമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്കില്ല. എന്താണ്?
ഓപ്പറേഷൻ സിന്ദൂർ.
ഓപ്പറേഷൻ സിന്ദൂരോ? 9 സ്ഥലങ്ങളിലേക്കാണ് തിരഞ്ഞെടുത്തത്.
ആ സ്കാൽപ്പ് ആണ്, സ്കാൽപ്പ് പിന്നെ ഹാമർ സ്ട്രോങ് മിസൈലുകളാണ് അത് തകർക്കാൻ ഉപയോഗിച്ചത്.
ഹാമർ സ്മാർട്ട്, ഇപ്പൊ കാമിക്കാസി ഡ്രോൺ. ഓ ശരി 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 ശരി.
ആ ഡ്രോൺ.
ശരി.
ഇനി ഇതില് അല്ല, ഇതിന്റെ കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നത് ശരിയാണോ തെറ്റാണോ അറിയാവുന്നത്, ഇതിനെക്കുറിച്ച് ഒഫീഷ്യലായിട്ട് സംസാരിച്ചവർ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയുമാണ്. ഏതായിരുന്നു? ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ 50 മാർക്ക്, സോറി 30 മാർക്കാണ്. ഇതിന്റെ കൂടെ ഈ 30 മാർക്ക് വേണമെങ്കിൽ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ മാർക്ക് കിട്ടാം. ചോദ്യം സ്വീകരിക്കുന്നുണ്ടോ?
20 മാർക്കിന്റെ ചോദ്യം.
സക്കറിയ
ഇല്ല.
ഇല്ല, എടുക്കുന്നില്ല, ഇല്ല.
എടാ, നിനക്കൊന്ന് എടുത്തിട്ട് ഇത്തിരി പറയാൻ
ഇല്ല.
അപ്പോൾ നിബിക്ക് 30 മാർക്ക് ഉറപ്പിച്ചു.
പറ്റും. ക്വസ്റ്റ്യൻ എന്തുവാ?
നിഷാനോട് ആ ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം ശരിയാണെങ്കിൽ 10 മാർക്ക്, ഇല്ലെങ്കിൽ മാർക്കില്ല, നെഗറ്റീവ് ഇല്ല. ചോദ്യം ഇതാണ്: ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ, ആ ഓപ്പറേഷൻ ഇന്ത്യ നടത്തിയത് എന്നാണ്? തീയതി?
മെയ് 2, 2025.
മെയ് 2. നമ്മുടെ ഈ മത്സരം തുടങ്ങുന്നത് തന്നെ മെയ് 5 മുതൽ 14 15 വരെയുള്ള പത്രമല്ലേ?
മെയ് 5 ആയിരുന്നു.
അല്ല, ഇത് വിട്. നിബിക്കറിയായിരുന്നോ?
മെയ് 7 അല്ലേ?
മെയ് 7 ആയിരുന്നു ഉത്തരം. നിഷാൻ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ തീയതികൾ വളരെ പ്രധാനപ്പെട്ടതാട്ടോ, പഠിച്ചു വെക്കണേ. എങ്കിൽ മൂന്നാമത്തെ ചോദ്യം. ഇത് മൃഗീയമായ ഭൂരിപക്ഷത്തിൽ നിബി മുന്നേറുകയാണ്.
ഞാൻ ഇത് പൊക്കുന്നില്ല, ഞാൻ മടുത്തു.
അടുത്ത ചോദ്യം നിഷാൻ, തിരിച്ചു വരാൻ സമയമുണ്ട്, 3 ക്വസ്റ്റ്യൻ ഉണ്ട്.
ഞാൻ ആദ്യം തന്നെ പോക്കാൻ പോവാ, മൈനസ് ഒന്നും.
മാൻഹാട്ടനിലെ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്സിന്റെ ഫണ്ട് ശേഖരണാർത്ഥമാണ് ഈ ഫെസ്റ്റിവൽ നടത്താറ്. അമേരിക്കയിലെ മാൻഹാട്ടനിലെ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്സിന് വേണ്ടിയുള്ള ഫണ്ട് ശേഖരണാർത്ഥമാണ് ഈ ഫെസ്റ്റിവൽ സാധാരണ നടത്താറ്.
ഇല്ല ഇല്ല ഇല്ല.
നിഷാൻ കൈവക്കിയിരിക്കുന്നു. ഏതാ?
ചുമ്മാ can film ഫെസ്റ്റിവലാണ്.
ആ, Can film festival ഒന്നാമത്തെ കേസ് അമേരിക്കയിലല്ല.
ഞാൻ ചുമ്മാ കൈ വെക്കുന്നേ ഉള്ളൂ. ഞാൻ ഇതെന്നാ പരിപാടി?
അത് മതി, അത്ര പൊക്കിയാ മതി. ഓക്കെ.
ഞാൻ ചുമ്മാ രസത്തിനായിട്ട്
അല്ല നിഷാൻ, നിന്റെ ചാൻസ്.
എന്നിട്ട് ഉത്തരവും പറഞ്ഞേ.
കാറ്റടിക്കാൻ വേണ്ടി
എന്നാ നീ പറഞ്ഞാ മതി, കാറ്റടിക്കാൻ നോക്കിയത്.
ഞാൻ കാറ്റടിക്കാൻ നോക്കിയതാ. ഇതെന്നാ പരിപാടിയാ?
നിഷാൻ വെയിറ്റ്.
കാറ്റടിക്കാൻ
ചോദ്യം ചോദിച്ചപ്പോ ഞാൻ ഉത്തരം പറഞ്ഞു അറിയാതെ.
ഇത്തവണ ഷാരൂഖ് ഖാൻ ഇതിൽ പങ്കെടുത്തിരുന്നു.
ചോദിച്ചു.
ആ, അതാ എന്റെ പേര് പറഞ്ഞ.
ഇത് ലോകത്തെ മോസ്റ്റ് പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഗ്ലാമറസ് ആൻഡ് ഫാഷൻ ഷോ ആയിട്ടാണ് അറിയപ്പെടുന്നത്.
നിഷ, നീ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ.
ഇത് ഞാൻ എടുക്കുവാ.
ഏതാ?
മെറ്റ്ഗാല.
മെറ്റ് ഗാലയാണ് ശരിയായ ഉത്തരം.
എനിക്കറിയില്ല, പേര് പറഞ്ഞു.
അടുത്തത് 50 20 ഞാൻ അടുത്ത്.
മെറ്റ് ഗാല 30 മാർക്കായിരുന്നു.
എനിക്കൊരു ഗസ് ഉണ്ട്, 20 ഞാൻ അടുത്ത് എന്തിനെ കുറിച്ചായിരിക്കും.
20 മാർക്ക് മെറ്റ് ഗാലയിൽ.
ഞാൻ ഉത്തരം പറയാം, അതാണോ ഇതേ?
പപ്പാച്ചി, ആ ചോദിക്കല്ലേ പപ്പ, ആ ക്വസ്റ്റ്യൻ ചോദിക്കും.
അല്ല, അതല്ല, 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഞാൻ എഴുതി വെച്ച ക്വസ്റ്റ്യൻ ചോദിക്കാം. മെറ്റ് ഗാലയിൽ ഷാരൂഖ് ഖാൻ ഉൾപ്പെടെ നടന്ന ആ ഫാഷൻ ഷോയിലെ നിലത്ത്
യെസ്,
പോ,
വിരിച്ചിരുന്ന പരവതാനി, നീല നിറത്തിൽ അതിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങളുള്ള ആ പരവതാനി ഇന്ത്യയിൽ നിന്ന്, എന്തിന് കേരളത്തിൽ നിന്ന്, നമ്മുടെ
ചേർത്തലയിൽ നിന്ന്
എല്ലാവർക്കും അറിയാം.
ചേർത്തലയിൽ നിന്ന് കൊണ്ടുപോയതാണ്. അവിടെയാണ് നിർമ്മിച്ചത്. വൈറ്റ് ഹൗസിൽ ഉൾപ്പെടെ പരവതാനികൾ ആ സ്ഥാപനത്തിൻ്റെതുണ്ട്. ഏത് സ്ഥാപനത്തിന്റെ?
നെയ്ത്ത് എക്സ്ട്രാ വീവ്.
എക്സ്ട്രാ വ്യൂ. ചേർത്തലയിലെ എക്സ്ട്രാ വ്യൂ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെയാണ്, അവരുടെ ബ്രാഞ്ചാണ്. അവരുടെ ആ നെയ്ത്ത് എന്ന് പറയുന്ന വിഭാഗമാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഞാൻ എന്താ പിന്നിലായി പോയേ?
വെരി ഗുഡ്. 50 മാർക്ക്. ദാ നിഷാൻ ഇത്തവണ ശ്രദ്ധിച്ചിട്ട് ഉത്തരം പറഞ്ഞോ.
ഇനി ഞാൻ ശരിക്കും ഇനി ഞാൻ
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. ഹാബമസ് പാപ്പം.
നിഷാൻ പറ.
നിബി ഉത്തരം പറഞ്ഞു.
ഞാനാണോ പറയണ്ടേ?
ആ,
ലൂയി 14.
തെറ്റാണ്. ഇനി നിനക്ക്
ഞാൻ പറയട്ടെ?
അയ്യോ,
ചാൻസ് ഇല്ല, ബാക്കി വിവരം കേട്ടിട്ട്. ഹാബമസ് പാപ്പ ഇപ്പോഴേ പറയുവാണോ?
ആ, ഞാൻ പറയുക, ഞങ്ങൾക്കൊരു പാപ്പയുണ്ട്.
അല്ല അല്ല അല്ല, ഞാൻ പറയാം. അത് പറ, മനസ്സിലായി. ചോദ്യം ചോദിക്കട്ടെ എന്നല്ലേ?
ശരി, പറ.
ആ ചോദ്യം ചോദിക്കട്ടെ, ബാക്കി വേണ്ട.
ആ, വേണ്ട,
ചോദിക്ക് ചോദിക്ക്.
അല്ല, അവൻ അതിനു മുമ്പ് തന്നെ അവൻ ഉത്തരവായോ? ഉത്തരം തെറ്റാണ് അങ്ങനെയാണെങ്കിൽ.
ചോദിച്ചോ.
പോട്ടെ, ഒരു ചാൻസ് അല്ല ചോദിക്കുകയാണ്. നിബിയുടെ ചാൻസ് കഴിഞ്ഞ്, നിഷാന്റെ ചാൻസ് ഒരുവിധം കഴിഞ്ഞ്, എന്നാലും പോട്ടെ, പാവം, ഒരു അവസരം കൊടുക്കുക. ഹാബമസ് പാപ്പം, ഞങ്ങൾക്കും ഒരു പാപ്പയുണ്ട്. ഈ വാക്ക് കേട്ടപ്പോൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുന്നിൽ സിസ്റ്റൈൻ ചാപ്പലിന് വെളിയിൽ നിന്ന ആളുകളുടെ മുഴുവൻ സന്തോഷം വന്നു. അങ്ങനെ പുതിയ പാപ്പ മാർപ്പാപ്പ വെളിയിലേക്ക് വരുന്നു. ലിയോ 14 എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്.
എനിക്ക് തോന്നി.
അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ്. അദ്ദേഹത്തിന്റെ ഒറിജിനൽ നാമം എന്താണ്?
റോബർട്ട് ഫ്രാൻസിസ് പ്രവസ്റ്റ്.
ശരിയാണ്, കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവേശാണ്. നിഷാൻ 30 മാർക്ക് നിഷാന് തരുന്നു.
20 എടുക്ക്.
അടുത്ത ചോദ്യം ഇതാണ്, 20ന്റെ ചോദ്യം എടുക്കുന്നുണ്ടോ ഇല്ലയോ?
എനിക്കൊരു ഗസ് ഉണ്ട് ചോദ്യം, അത് ആയിരിക്കും.
20ന്റെ ചോദ്യം എടുക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല,
എടുക്കുന്നില്ല.
പാസ് ചെയ്യുന്ന
അങ്ങനെ 10 മാർക്ക് നിഷാൻ നിബിക്ക് കൊടുക്കുന്നു.
എത്രാമത്തെയാണോ?
എത്രാമത്തെ മാർപ്പാപ്പയാണ്?
ഞാൻ
നിഷാൻ അറിയായിരുന്നോ?
52
ആ, എത്രാമത്തെ മാർപ്പാപ്പയാണ്?
267.
267-ാമത്തെ മാർപ്പാപ്പയാണ്. എന്തായാലും ഭാഗ്യം, 20 എടുക്കാഞ്ഞുകൊണ്ടാ 30 അവിടെ കിടന്നത്. നിബിക്ക് 10 മാർക്കാണ് അതിനെ.
ആ,
നീ ജയിച്ചു, എന്തിനാ കളിക്കും?
ലാസ്റ്റ് ചോദ്യം, ഇന്നത്തെ അവസാനത്തെ ചോദ്യം.
എനിക്ക് അവസാനത്തെ ചോദിച്ച എത്ര ഇതുണ്ട്?
ഈ റൗണ്ട് ഞാൻ പൊളിച്ചു കേട്ടോ.
ഇത് കേക്ക്, നിങ്ങൾ ചോദ്യം കേക്ക്.
ആ, ഓക്കെ,
മലേഷ്യയിലെ ഒരു സ്ഥലപ്പേരാണ്. അവിടെ കൂടെ ഒഴുകുന്ന ഒരു നദിയുടെ പേരിൽ നിന്നാണ് ആ സ്ഥലത്തിന് ആ പേര് കിട്ടിയത്. നിബി കൈ ഉയർത്തിയിരിക്കുന്നു.
പറയാവോ?
പറയാം.
നിപ്പ.
മലേഷ്യയിലെ ഒരു സ്ഥലപ്പേരാണ്,
ഞാൻ എന്തിനാ പിന്നെ നിക്കുന്നേ? എനിക്കൊക്കെ ഒരു ചാൻസ് വേണം.
ഒരു നദിയുടെ പേരാണ്. അവിടെ ഒരു പിഗ് ഫാമിലാണ് ആദ്യമായിട്ട് ഈ വൈറസിനെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് ലോകത്ത് എവിടെയെങ്കിലും ഈ വൈറസ് മൂലം ഒരു അസുഖം വന്നാൽ അതിന് ഈ പേര് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എന്താണ് ആ അസുഖത്തിന്റെ അല്ലെങ്കിൽ വൈറസിന്റെ പേരെന്നുള്ളതായിരുന്നു ചോദ്യം. ഉത്തരം എന്താ? നിപ്പയാണ്.
ഇതെന്നാന്നറിയോ, ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ ക്വിസ് മത്സരങ്ങളിൽ എനിക്ക് ഈ ചോദ്യം കിട്ടിയിട്ടുണ്ട്.
30.
എനിക്കല്ല, ബസർ റൗണ്ട് ചോദിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് നിഷാനെ വീണ്ടും നമ്മളിപ്പോ നിപ്പയുടെ കാര്യം ചോദിക്കുന്നത്?
മലപ്പുറത്ത്
മലപ്പുറത്ത്
മലപ്പുറത്ത് വാളാഞ്ചേരിയിൽ വീണ്ടും വന്നിരിക്കുന്നു.
ഞാൻ
ഓക്കെ നിബി, ഇതിനോട് കൂടിയുള്ള അവസാനത്തെ 20 മാർക്ക് എക്സ്ട്രാ എടുക്കുന്നുണ്ടോ ഇല്ലയോ?
ലാസ്റ്റത്തെ അല്ല, എന്തായാലും എടുക്കുക.
ആ ആ എടുക്കുകയാണ്. ചോദ്യം, നിപ്പ വൈറസുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ കോഴിക്കോട് ഈ വൈറസ് അസുഖം ഉണ്ടായപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് മലയാളത്തിൽ ഒരു സിനിമയുണ്ട്. സിനിമയുടെ പേര് വൈറസ് എന്നാണ്. ആരാണ് അതിന്റെ സംവിധായകൻ? അറിയോ?
ഞാൻ പറയാം, അൻവർ റഷീദ്.
ആ, അൻവർ റഷീദ്. തെറ്റായ ഉത്തരം.
ഷാജി കൈലാസ്.
ആഷിഖ് അബു ആയിരുന്നു ഉത്തരം. അപ്പം നിബിക്ക് അവിടെ ആ ലാസ്റ്റത്തെ മാർക്കില്ല.
ടോവിനോ നായകൻ എനിക്കറിയാം.
ആ ലാസ്റ്റത്തെ മാർക്കില്ല. അപ്പൊ നമ്മുടെ മത്സരം തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്.
40, 50, 60,
ടോട്ടൽ മാർക്ക് ഒന്ന് നോക്കിയേ.
50, 100,
70.
140 മാർക്ക് കൂടെ കിട്ടിയല്ലേ നിബിക്ക്?
ദയനീയമായി പോയി. 70 എനിക്ക് കണ്ടുള്ളൂ.
നിഷാൻ 40-ന് കൂടെ 30 കൂടെ ചേർത്ത് 70 മാർക്ക്. നിബി 90-ന്റെ കൂടെ 140-ഉം കൂടെ ചേർത്ത് 230 മാർക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എനിക്ക് എത്ര മാർക്കാ?
230, 70.
നിഷാൻ എത്ര മാർക്കാ? എങ്ങനെ നമ്മളെ 70 മാർക്ക് വിട്ട് കളഞ്ഞു?
ആ പൊട്ട, അതെനിക്ക് ഉത്തരം എഴുതാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ച നിബിക്കുള്ള സമ്മാനം നൽകുന്നതിനായി ഒരിക്കൽ കൂടി സ്ഥിരം നമ്മുടെ സമ്മാനം നൽകുന്ന സമ്മാന വിതരണക്കാരനായ
നമ്മളെ വിധുനി.
ഇത്തവണത്തെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ ആധിപത്യം എനിക്കാ.
mittayippothi ചാനലില്
റാപ്പിഡിലും ജയിച്ചു, ഇതിലും ജയിച്ചു.
അത് മുഴുവനായി കൊടുക്കണേ.
ഞാൻ പേന എടുക്കുവാണേ, ഞാൻ പേന എടുക്കുക.
ഇല്ല, പൊട്ടിക്കില്ല, പൊട്ടിക്കില്ല. ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരുന്നിട്ട് ഗിഫ്റ്റ് താ.
ഗിഫ്റ്റ് വിട്, ഗിഫ്റ്റ് വിട്.
എനിക്ക് ഒരെണ്ണം വേണം. ആ കാലി പേന.
ഓക്കെ,
എനിക്ക് LSS.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീണ്ടും നിഷാന്റെ പരാജയത്തോടെ ഇന്നത്തെ പത്രങ്ങളിലൂടെ ക്വിസും അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ തന്ന ചോദ്യത്തിന് ഉത്തരം എഴുതാൻ മറക്കണ്ട. ഒപ്പം ഞങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക.
കൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്. ഞങ്ങൾ ഈ അടുത്തായിട്ട് സൺഡേ റാപ്പിഡ് ക്വിസ് മിസൈല് പോലെ.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഈ ആഴ്ച എനിക്ക് സമ്പൂർണ്ണ വിജയം, നിഷാനെ റാപ്പിഡ് ക്വിസ് തോൽപ്പിച്ചെന്ന്.
ഞാൻ എന്തിനാണ് പറയാൻ പോയത്?
ആ റാപ്പിഡ് ക്വിസിൽ തന്നെ അതിൽ ഞങ്ങൾക്ക് ഓരോ ഇതുപോലെ കഥയും ഒരുപാട് സംഭാഷണവും തമാശയും കളിയും ചിരിയും ഒന്നുമില്ല. നിഷാൻ പറഞ്ഞ പോലെ മിസൈലുകൾ പോലെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ ടോപ്പിക് എടുക്കും. അതുമായി ബന്ധപ്പെട്ട 20 ക്വസ്റ്റ്യൻസ് ഞങ്ങൾക്ക് നേരെ പപ്പ ചോദിക്കുന്നു, ഉത്തരം പറയുന്നു, അത്രയും ഉള്ളൂ. അപ്പോൾ റാപ്പിഡ് ക്വിസുകളും ഞായറാഴ്ചകളുണ്ട്, അതും കൂടെ കാണുക.
ചോദ്യം ഉത്തരം, ചോദ്യം ഉത്തരം, ചോദ്യം ഉത്തരം.
അപ്പോൾ കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വരാം.
അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും തോറ്റ നിഷാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് ജയ് നിഷാൻ.